മാണ്. എന്നെ എന്ത് വേണം പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. മുഖ്യമന്ത്രി എന്നെ എന്തും പറയാം, രാഷ്ട്രീയമായിട്ട് വിമർശിച്ചോട്ടെ, പ്രയാസമില്ല. പക്ഷെ പാണക്കാട് തങ്ങളെ കുറിച്ച് മോശമായി പറഞ്ഞാൽ ഒരിക്കലും മലയാളികൾ പൊറുക്കില്ല, കേരളം പൊറുക്കില്ല.
ഔ, ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ പാണക്കാട് തങ്ങളെ കുടുംബം നിന്ന് കഴിക്കണം, അല്ലെങ്കിൽ കൊടപ്പനക്ക തറവാട്ടിൽ പോയി കഴിക്കണം, kunjalikutty ന്റെ അവിടെ. എന്താ അതിന്റെ നന്ദി നോക്ക്. ഊ തീപ്പൊരില്ലേ, എത്ര തിന്നാൻ കൊടുത്തതാ. ബിരിയാണി കൊടുത്തില്ല, ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പോത്ത് ബിരിയാണി കൊടുക്കാൻ പറ്റിയില്ല. ആ, അതൊരു തെറ്റാണ്. ഇനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ നോക്കാം അല്ലേ? എന്നാലും എന്താ ഇപ്പോ അവിടുത്തെ ബിരിയാണിക്ക് പ്രത്യേകത? അണ്ടിപ്പരിപ്പെങ്ങാനും കൂടുതൽ ഉണ്ടാവുമോ സന്ദീപേട്ടാ? എന്താല്ലേ, എത്ര തെറി വിളിച്ചതാ തങ്ങന്മാരെ. kunjalikutty നെ എത്ര തേജോവധം ചെയ്ത നമ്മള്. ആ പഴയ കാലം ഊ വസന്തമായിരുന്നു, വസന്തം. ഇത്ര നല്ല ബിരിയാണിയാണോ? കണ്ടിട്ടിപ്പോ എനിക്കും കൂടി ഒന്ന് തിന്നാലോ എന്നിങ്ങനെ ആലോചന. വേണ്ട വേണ്ട വേണ്ട, ഹൈബ് തിന്നണ്ട. തിന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കോലം ഒറ്റ നിന്ന നിൽപ്പിനങ്ങോട്ട് വേറെ ഒരു സംഗതി അങ്ങോട്ടാവും. ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ കയ്യൊന്ന് മണപ്പിക്കാൻ തരുമോ? ബിരിയാണിന്റെ ആ മണം എങ്ങനെ ഉണ്ടെന്ന് അറിയാനാ. ഹേയ്, വല്ലാത്ത ജാതി. തങ്ങന്മാരെ പറഞ്ഞ മലയാളികൾ സഹിക്കൂല. ഞമ്മക്ക് ബിരിയാണി കിട്ടാത്തോണ്ട് ഞമ്മളാ മലയാളികൾ കൂട്ടല്ലട്ടാ സന്ദീപേട്ടാ. ഞങ്ങളാ മലയാളി പെടുത്തല്ലേ. ഞങ്ങളങ്ങനെ പോയിട്ട് ഓസിന് നക്കാൻ പോവാത്തോണ്ട് ഞങ്ങളാ കൂട്ടത്തെ കൂട്ടല്ലേ. കൊടപ്പന തറവാട്ടിലല്ല, ഏത് തങ്ങന്മാരുടെ തറവാട്ടിലെ ബിരിയാണി നമ്മക്ക് വേണ്ട. എങ്ങനെ ഇതൊക്കെ ആ കോൺഗ്രസ്സുകാർ ഇത്രയും കാലം അടിമപ്പെട്ട് കടന്ന് ഇങ്ങനെയായിരുന്നു എന്നല്ല ഇപ്പൊ എനിക്കറിയണ്ടേ. എന്നാലും ആരാ ഇപ്പൊ അവിടുത്തെ വെപ്പുകാരൻ? പക്ഷെ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഒരു മനുഷ്യനൊക്കെ ഒരു നേരം പോലത്തെ ഒരു ഒറ്റ ബിരിയാണി കഴിച്ചപ്പോഴത്തേനും, അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണം എന്നാണല്ലോ. വിശപ്പറിഞ്ഞ് ഭക്ഷണം കൊടുത്ത് കാണും അല്ലേ? ആ.